നമ്മൾ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെ പറ്റിയും അമേരിക്കയുടെ ആക്രമണത്തെ പറ്റിയുമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇറാന്റെ 3 പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളാണ് അമേരിക്ക ആക്രമിച്ചിട്ടുള്ളത്. ഫോർദോ, നതാൻസ്, ഇസ്ഹാൻ എന്നീ കേന്ദ്രങ്ങളാണ് അമേരിക്ക ആക്രമിച്ചിട്ടുള്ളത്. B-2 bomber വിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു അമേരിക്കയുടെ ഈ ആക്രമണം. ഈ ഇറാൻ ഇസ്രായേൽ സംഘർഷം തുടങ്ങി 10-ാം നാളാണ് അമേരിക്ക നേരിട്ട് ഇടപെടൽ നടത്തിയിട്ടുള്ളത്, ആക്രമിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രത്യാക്രമണം എങ്ങനെയായിരിക്കും, ഏത് തരത്തിലായിരിക്കും ഇറാൻ ഇതിനെ തിരിച്ചടിക്കുക, ഇതൊക്കെ ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അല്പസമയം മുമ്പാണ് ട്രംപ് അഭിസംബോധന ചെയ്തത്. ആ അഭിസംബോധനയിൽ അദ്ദേഹം പറയുന്നത് ഇനി ഈ ദൗത്യം വിജയം കണ്ടു എന്നുള്ളതാണ്, ഇനി സമാധാനം എന്നുള്ളതാണ്. ഇനിയും ആണവ കേന്ദ്രങ്ങൾ ഇറാനിലുണ്ട് എന്നൊരു മുന്നറിയിപ്പ് കൂടി ട്രംപ് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ കാര്യങ്ങൾ കൂടുതൽ കടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചരിത്ര നിമിഷം എന്നുള്ളതാണ്, ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒരു ചരിത്ര നിമിഷമാണ് ഇന്ന് എന്നുള്ളതാണ് ട്രംപ് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രംപിന്റെ ചില പ്രതികരണങ്ങൾ കൂടി വരുന്നുണ്ട്. നമുക്ക് ആ പ്രതികരണം ആദ്യം ഒന്ന് കേൾക്കാം.
Iran, the bully of the Middle East, must now make peace. If they do not, future attacks will be far greater and a lot easier. For 40 years, Iran has been saying death to America, death to Israel. They have been killing our people, blowing off their arms, blowing off their legs with roadside bombs. That was their specialty. We lost over 1,000 people, and hundreds of thousands throughout the Middle East and around the world have died as a direct result of their hate. In particular, so many were killed by their general, Qasem Soleimani. I decided a long time ago that I would not let this happen. It will not continue. I want to thank and congratulate Prime Minister Bibi Netanyahu. We worked as a team like perhaps no team has ever worked before.
ട്രംപിന്റെ പ്രതികരണത്തിൽ ഇറാൻ ഒരു ആണവ രാഷ്ട്രം എന്നുള്ളത് ഊന്നി പറയുന്നുണ്ട്. അദ്ദേഹം ഏറ്റവും ഒടുവിൽ പറയുന്നത് സമാധാനത്തെ പറ്റിയുമാണ്. പക്ഷേ ഈ സമാധാനം എങ്ങനെ പുനഃസ്ഥാപിക്കും എന്നുള്ള കാര്യത്തിലാണ് തർക്കം നിലനിൽക്കുന്നത്. നമുക്കൊപ്പം അശ്വജിത്ത് തുടരുന്നുണ്ട്. അശ്വജിത്ത്, ട്രംപും നെതന്യാഹുവും ഒക്കെ സമാധാനത്തെ പറ്റി പറയുമ്പോൾ അത് എങ്ങനെ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. കാരണം ഇറാന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലൊരു ആക്രമണം പ്രതീക്ഷിക്കാമോ? കാരണം ഇത്രമാത്രം പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളാണ് ഇപ്പോൾ ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി യാതൊരുവിധ ചർച്ചയ്ക്കും ഇറാൻ തയ്യാറാകില്ലേ? കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യമായിരിക്കുമോ അശ്വജിത്ത്?
ജയലക്ഷ്മി, കാര്യങ്ങൾ കൈവിട്ട് പോകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ യാഥാർത്ഥ്യത്തിലേക്ക് വന്നാൽ ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിലുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് ഇറാൻ വഴങ്ങുമോ, അല്ലെങ്കിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ ഈ ഭീഷണിക്ക് മുന്നിൽ ഒരുപക്ഷെ ഇറാൻ ഇനി എന്ത് നീക്കം നടത്തുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ജിജിൻ, ഈ ഇറാന്റെ ഒരു നിലവിലെ ഒരു നിലപാട്, പ്രഖ്യാപിച്ച നിലപാട് കൂടെ കണക്കിലെടുക്കുമ്പോൾ ഇതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാറിലേക്ക്, ഒരു പരിപൂർണമായ യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത നിലവിൽ തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷെ അങ്ങനെ വന്നാൽ അത് ഇറാനോ ഇസ്രായേലോ മാത്രമായിരിക്കില്ല ബാധിക്കുക. ഈ മാപ്പിന്റെ കൂടെ സഹായത്തോടെ നമുക്ക് അതിന്റെ ഒരു ഇമ്പാക്ട് ഏത് രീതിയിലായിരിക്കും എന്ന് വിശദീകരിക്കാം.
അശ്വത്ത്, ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും ശ്രമം നടത്തിയിട്ടുള്ളതെന്ന് പറയുന്നത് ഫ്രാൻസിന്റെ ഭാഗത്താണ്. ഫ്രാൻസാണ് ഈ യൂറോപ്യൻ യൂണിയന്റെ മധ്യസ്ഥതയിൽ ഇറാന്റെ പ്രതിനിധിയുമായി ചർച്ചകൾ നടത്തിയത്. ഇനിയുള്ള ചർച്ചകൾക്ക് iran സന്നദ്ധമാണെന്നുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം വരികയും ചെയ്തിരുന്നു. ആണവ സമ്പുഷ്ടീകരണ പദ്ധതികൾ അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഫ്രാൻസ് മുന്നോട്ട് വെച്ചത്. അമേരിക്ക ഈ വിഷയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ, ഇറാനുമായി എന്തെങ്കിലും ചർച്ചകൾ നടത്തുകയോ ഇതിൽ ഇടപെടുകയോ ചെയ്തിട്ടില്ല. മറിച്ച് യുദ്ധത്തിൽ ഇടപെടുകയാണ് ചെയ്തിരിക്കുന്നത്. israel ഇന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് യുദ്ധത്തിൽ പങ്കെടുക്കുന്നു. GCC രാജ്യങ്ങൾ പറയുന്നു, 21 രാജ്യങ്ങൾ israel ഇനോട് ആവശ്യപ്പെട്ടിരുന്നു ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന്. കാരണം ആ മേഖലയാണ് ഏറ്റവും കൂടുതൽ ഈ യുദ്ധം കെടുതി സംഭവിക്കാൻ പോകുന്ന, ദുരന്തം കൂടുതൽ ഉണ്ടാകാൻ പോകുന്നത്.
ബാധിക്കും.
നമുക്ക് മാപ്പ് നോക്കാം. iran ഈ ഭാഗത്താണ്. ഇറാന് തൊട്ടടുത്തുള്ള രാജ്യമെന്ന് പറയുന്നത് ഇറാഖാണ്. ഈ ഇറാഖിന്റെ വ്യോമ മേഖലയിലൂടെയാണ് ഇപ്പോൾ കൂടുതലും ആക്രമണങ്ങൾ നടക്കുന്നത്. ഇരു പക്ഷത്തേക്കുമുള്ള ആക്രമണങ്ങൾ നടക്കുന്നത് ഈ മേഖല, israel എന്ന് പറയുന്നത് ഇവിടെയാണ്.
ഇവിടെ
ഇവിടെ നിന്ന് ഇറാനിലേക്കും അങ്ങോട്ടേക്കും തിരിച്ചും
ഇത് എയർ ഡിസ്റ്റൻസ് നോക്കുമ്പോൾ 1500 കിലോമീറ്റർ എയർ ഡിസ്റ്റൻസ്
ഈ രാജ്യത്തിന് മുകളിലൂടെയാണ് ആക്രമണം നടക്കുന്നത്. ഇറാഖ് അവരുടെ വ്യോമ മേഖല ഉപയോഗിക്കരുതെന്ന് ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടിരുന്നു, പക്ഷേ നടക്കുന്നില്ല. മറ്റൊരു രാജ്യം അസർബൈജാനും അർമേനിയയുമാണ്. അസർബൈജാനും അർമേനിയയും വഴിയാണ് ഇന്ത്യക്കാരടക്കമുള്ളവരെ തിരിച്ചെത്തിച്ചത്.
ഇവരെ തിരിച്ചെത്തിക്കുന്നു.
വളരെ സമാധാനപരമായി നിലവിൽ യുദ്ധ സാഹചര്യങ്ങളൊന്നും തന്നെ അവിടെ നിലനിൽക്കുന്നില്ല. മറുവശത്ത് ഒരു വശത്ത് തുർക്കിയുണ്ട്. തുർക്കി എന്ന് പറയുന്നത് iran അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന രാജ്യമാണ്. israel എത്രയും വേഗം തന്നെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന നിലപാട് സ്വീകരിക്കുന്ന രാജ്യമാണ്. സിറിയയും ലെബനനും iran അനുകൂല നിലപാട് സ്വീകരിക്കുന്ന രാജ്യമാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചാണ് ഇനി കൂടുതൽ സംഘർഷ സാധ്യതകളുള്ളത്. ഈ മേഖല കേന്ദ്രീകരിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ israel ഇലേക്ക് ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. സൗദി അടക്കമുള്ള രാജ്യങ്ങൾ തൊട്ടടുത്തുണ്ട്. നമ്മളെ സംബന്ധിച്ച് കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നത് ഈ
ആശങ്കപ്പെടുത്തുന്നത് സൗദിയും കുവൈത്ത്, ബഹ്റിൻ, ഖത്തർ, ഒരുപക്ഷെ മലയാളികളൊക്കെ ധാരാളമായുള്ളത് Saudi,
Saudi, Kuwait, Bahrain, Qatar, UAE ഈ ഇത്രയും രാജ്യങ്ങളാണ് ഇന്ത്യയെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മൾ മലയാളിയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആശങ്കയുണ്ടാക്കുന്ന മേഖലയാണിത്.
Bahrain, Qatar, UAE സംബന്ധിച്ച്
ഇവിടെ എനിക്ക് തോന്നുന്നു ഖത്തറിലാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ അമേരിക്കയുടെ,
അമേരിക്കയുടെ ഏറ്റവും വലിയ മിലിറ്ററി ഇൻസ്റ്റലേഷൻ ഉള്ളത് ഖത്തറിലാണ്. ഒപ്പം UAE-യിലുമുണ്ട്, ഇറാഖിലുമുണ്ട്, പിന്നെ ഒമാനിലുമൊക്കെ ഉണ്ട്.
അതായത് ഈ മേഖലകളിൽ അമേരിക്കയുടെ പല സൈനിക താവളങ്ങളുമുണ്ട്. ആ സൈനിക താവളങ്ങൾ ആക്രമിക്കപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. iran എന്തെങ്കിലും തരത്തിലുള്ള ഈ ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണം കൊണ്ട് ഒരു സന്ധിക്ക് തയ്യാറാകുമോ എന്ന് നമുക്ക് കരുതാനാകില്ല.
നിലവിൽ പറയാൻ പറ്റൂല.
കാരണം
ശരി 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 ജിജിൻ, എന്തായാലും ഒരു ആക്രമണ സാധ്യത തള്ളിക്കളയാനാകില്ല. പക്ഷെ അതെങ്ങനെ ഏത് രീതിയിൽ എന്നുള്ളതൊക്കെ ഇനി വരും മണിക്കൂറുകളിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.